ആരോഗ്യമേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയും പാവപ്പെട്ട ജീവന് വില നൽകാത്ത ആരോഗ്യമന്ത്രിയുടെ കെടുകാര്യസ്ഥതയ്ക്കും അവഗണനയ്ക്കുമെതിരെയും ഇരിക്കൂർ നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം.
ഇരിക്കൂർ, ശ്രീകണ്ഠാപുരം, ആലക്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഇരിക്കൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് കേരളം അറിയപ്പെടുന്നത് തന്നെ കേരളത്തിന്റെ അഭിമാന മേഖലയായി നാം ഉയർത്തിക്കാട്ടുന്ന ആരോഗ്യ മേഖല തകരുന്ന, ആടി ഉലയുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിലൂടെ നമ്മൾ അറിയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം, കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം, അത് ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണെങ്കിലും അനുദിനം നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിലും നമ്മുടെ ആശുപത്രികളിലും നാം ഓരോരുത്തരും നേരിടുന്ന കെടുതികൾ നേരിട്ടനുഭവിക്കുന്ന ഓരോരുത്തരുമാണ് നാം എന്ന കാര്യം ഞാനിവിടെ എടുത്തു പറയേണ്ടതില്ല. ഏറ്റവും പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന, വരുമാനം കുറഞ്ഞ, ചികിത്സിക്കാൻ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകാൻ കഴിയാത്ത ഏറ്റവും പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രികളെയാണ്. അത് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമല്ല, കേരളം രൂപം കൊണ്ട നാൾ മുതൽ കേരളത്തിലെ മാറി മാറി വന്ന ഗവൺമെന്റുകൾ ഏറ്റവും അധികം വികസിപ്പിച്ച മേഖലയാണ് ആരോഗ്യ മേഖല.
കനത്ത മഴയെ പോലും അവഗണിച്ച് ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് എംഎൽഎയും ഇരിക്കൂർ, ഉളിക്കൽ, പയ്യാവൂർ, ശ്രീകണ്ഠാപുരം ഭാഗങ്ങളിൽ നിന്നും എത്തിയ മറ്റു നേതാക്കളും പ്രവർത്തകരും നേതൃത്വം നൽകി. പ്രതിഷേധം ഇരിക്കൂർ ഇൻസ്പെക്ടർ രാജേഷ് അയോടന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധത്തിനിടയിലും ആശുപത്രികളിലെത്തുന്ന രോഗികൾക്ക് സൗകര്യം ചെയ്തു നൽകിയിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് AJ Joseph അധ്യക്ഷനായി. KPCC member doctor KV Philomena മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ കൊയ്യം ജനാർദ്ദനൻ, ബേബി തോലാനി, KP Gangadharan, Roji Vattamalayil, KR Abdul Khader, Vijil Mohanan, EV Ramakrishnan, KK Shefeeq, TC Priya, VP Naseema Khader എന്നിവർ സംസാരിച്ചു.
കേരള സർക്കാരിന്റെ സർക്കാർ ആസ്പത്രികളോടുള്ള അവഗണനയും അതേപോലെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഈ മേഖലയിലുള്ള ആരോഗ്യ മേഖലയിൽ അവർ കാണിക്കുന്ന അനാസ്ഥയും ജനമധ്യത്തിൽ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ധർണാ സമരം ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.